അപ്പോൾ എന്താണ് ഈ കിണറിൻ്റെ പ്രത്യേകത? ഈ കിണർ കുറച്ച് കാലം കൊണ്ട് വളരെ പ്രസിദ്ധമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഗ്രാമവും ഇതും തമ്മിൽ ഒരു ചെറിയ ബന്ധമുണ്ട്. അപ്പോൾ ഈ ഗ്രാമത്തിലുള്ള ആൾക്കാരുടെ വിശ്വാസം, ഈ കാണുന്ന കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിച്ചതിന് ശേഷമാണ്.
ഇവിടെ പക്ഷേ കാലം അങ്ങനെ ഘനീഭവിച്ച് കിടക്കുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കൗവീനം ധരിച്ച ഒരു അപ്പാപ്പനെയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
ഈ ഗ്രാമത്തിൽ കുറേ കുട്ടികൾ ട്വിൻസാണ്. അപ്പോൾ ഇരട്ടക്കുട്ടികളുടെ ഒരു ഗ്രാമം എന്ന ഒരു പേര് ഈ ഒരു ഗ്രാമത്തിനുണ്ട്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളങ്ങനെ നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഉള്ളത് ആന്ധ്രാപ്രദേശിലാണ്. കഴിഞ്ഞ യാത്രയിൽ നമ്മൾ വിനുകൊണ്ട, വേൽപ്പൂർ എന്നീ ഗ്രാമങ്ങളിലെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. അതിനുശേഷം നമ്മൾ പറഞ്ഞിരുന്നു നമ്മൾ Rajahmundry ഭാഗത്തേക്കാണ് പോകുന്നത് എന്നുള്ളത്. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ആന്ധ്രാപ്രദേശിലെ Rajahmundry യിലാണ്. ഇനി ഇവിടെ നിന്നുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് വരും ദിവസങ്ങളിലൊക്കെ ഇനി നമ്മൾ കാണാനും പോകുന്നത്. ഇവിടെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ജോൺസൺ മാഷ്. ജോൺസൺ മാഷാണ് നമ്മുടെ ഇവിടുത്തെ ആതിഥേയൻ. അപ്പം അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് Rajahmundry യും അതോടൊപ്പം തന്നെ ഇതിനോട് ചുറ്റപ്പെട്ട സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുന്നത്. Rajahmundry യിലും വൈവിധ്യമാർന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അതൊക്കെ നമുക്ക് ഇനി വരും ദിവസങ്ങളിലൊക്കെ കാണാം. അങ്ങനെ കഴിഞ്ഞ ദിവസം വേൽപ്പൂരിൽ നിന്ന് രാവിലെ 8 മണിയോടുകൂടി യാത്ര ആരംഭിച്ച് ഏറെ വൈകിയാണ് Rajahmundry യിലേക്ക് എത്തിച്ചേർന്നത്. Rajahmundry യിൽ നമ്മൾ എവിടെയാണ് താമസിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്, ഒരു കോർപ്പറേറ്റ് സ്ഥാപനമാണ് നമ്മുടെ മലബാർ ഗോൾഡ്. അതിൻ്റെ അക്കോമഡേഷനിലാണ് നമ്മൾ താമസിച്ചത്. ഇവിടുത്തെ താമസവും അതോടൊപ്പം തന്നെ ഭക്ഷണമൊക്കെ ഏർപ്പാടാക്കി തന്നത് നമ്മുടെ ജോൺസൺ മാഷ് തന്നെയാണ്. ജോൺസൺ മാഷുമായിട്ട് ഏകദേശം ഒരു 4 വർഷത്തെ പരിചയമുണ്ട് നമുക്ക്. ഇപ്പോൾ സമയം രാവിലെ 8:30 ജോൺസൺ മാഷും അതോടൊപ്പം തന്നെ ജോൺസൺ മാഷിൻ്റെ മകനും കൂടി 8:30 ആകുമ്പോഴത്തേനും നമ്മുടെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഏതൊക്കെയോ സ്ഥലങ്ങളിൽ കൂടി നമ്മളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനി ജോൺസൺ മാഷ് വന്നാലേ അറിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് മുതൽ നമ്മൾ കാണാൻ പോകുന്നത് Rajahmundry യിലെ വളരെ മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ്. അനിൽ സാറാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ 1-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to B_Bro Stories. അങ്ങനെ നമ്മുടെ ജോൺസൺ മാഷ് എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹമാണ് നമ്മുടെ ജോൺസൺ മാഷ്. നമ്മൾ ഇപ്പോൾ പരിചയപ്പെട്ടിട്ട് ഏകദേശം ഒരു 4 വർഷത്തോളമായി അല്ലേ മാഷേ?
4 വർഷമായി.
നേരത്തെ നമ്മുടെ സുഹൃത്ത് അഷ്റഫ് എക്സലിൻ്റെ കൂടെ റൂട്ട് റെക്കോർഡ്സ് എന്ന ചാനലിൽ ഓൾ ഇന്ത്യ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത്, അതായത് ഈ Rajahmundry ഭാഗത്തേക്ക് എത്തിച്ചേരുകയും അന്ന് നമ്മൾ പരിചയപ്പെട്ട ആളാണ് നമ്മുടെ ജോൺസൺ മാഷ്. അപ്പോൾ ജോൺസൺ മാഷുമായിട്ടുള്ള ബന്ധം 4 വർഷത്തോളം ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നോർത്ത് ഈസ്റ്റ് യാത്രയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് എത്തിച്ചേർന്നപ്പോഴത്തേനും നമ്മളങ്ങനെ ജോൺസൺ മാഷിനെ വിളിച്ചു. ജോൺസൺ മാഷ് ഇവിടെ നമുക്ക് അത്യാവശ്യം വീഡിയോസൊക്കെ എടുക്കാനായിട്ട് സഹായിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഇവിടെ ഇപ്പം ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എന്താണ് ഇനി കാണാൻ പോകുന്നത്? ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ
നമ്മളിന്ന് സുരുചി എന്ന് പറഞ്ഞിട്ട് Tapeswaram kaja, ആന്ധ്രക്കാരുടെ ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ഐറ്റമാണ്. തെലുഗു പീപ്പിൾ ലോകത്തിൽ എവിടെ ഉണ്ടെങ്കിലും ഇവിടുന്ന് അവർക്ക് സപ്ലൈ അവർ ചെയ്തു കൊടുക്കുന്നതാണ് ഈ സുരുചിക്കാർ.
അതായത് അമേരിക്കയിലാണെങ്കിലും അവിടെ എത്തും
എവിടെയായാലും അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ തെലുഗു തെലുങ്ക് സ്പീക്കിംഗ് പീപ്പിൾ ഉള്ളത് അമേരിക്കയിലാണ്.
അപ്പോൾ അവിടെ സെയിൽ ഏറ്റവും കൂടുതലുണ്ട്.
ഇത് ശരിക്കും Tapeswaram എന്ന ഒരു വില്ലേജാണ്. അവരിപ്പോൾ അവരുടെ യൂണിറ്റുകൾ ടൗണുകളിലൊക്കെ സ്പ്രെഡ് ചെയ്ത് ഇവർക്ക് ലോക റെക്കോർഡുകൾ തന്നെ ഉണ്ട്.
ഓ, അത് ശരി.
ഏറ്റവും വലിയ kaja പ്രിപ്പയർ ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇവർ.
ഓ
അങ്ങനെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്ന അവരെ മേക്കിംഗ്, എങ്ങനെയാണ് ഈ kaja നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന അവരുടെ യൂണിറ്റിൽ ഒന്നാണ് ഇവിടെ Rajahmundry ഇലുള്ളത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ ഞാൻ മാഷോട് ചോദിക്കുകയാണ്. മാഷ് വന്നിട്ടിപ്പോൾ ഇവിടെ എത്ര വർഷമായി, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ കൂടെ ഒന്ന് പറഞ്ഞേക്കൂ.
എൻ്റെ അച്ഛൻ ഇവിടെ 1936 Rajahmundry ഇൽ വന്നതാണ്, കച്ചവട സംബന്ധമായ കാര്യങ്ങൾക്ക് വന്നതാണ്.
ഓക്കെ.
പിന്നെ ഞാനും എൻ്റെ താഴെയുള്ള പെങ്ങളും ജനിച്ചു വളർന്നത് ഇവിടെയാണ്.
പക്ഷേ നല്ല ഭംഗിയായിട്ട് മലയാളം പറയുന്നു.
അത് ഞാൻ എൻ്റെ കോളേജ് ജീവിതം കേരളത്തിലായിരുന്നു.
ആ
വീട്ടിൽ തന്നെ ഞങ്ങൾക്ക് മലയാളം എഴുതാനും വായിക്കാനും അമ്മ പഠിപ്പിച്ചു തന്നു.
ഓ,
5 മക്കളും 5 ആൾക്കാരും മലയാളം പഠിച്ചു.
അത് ശരി.
അത് ഞങ്ങളുടെ
തലമുറയായിട്ട് പോകുന്നു അല്ലേ?
മക്കൾക്കായിട്ട് ഞങ്ങൾ ദീപശിഖ കൈമാറി. അവരും അത്യാവശ്യം മലയാളം വായിക്കാനും വീട്ടിൽ പിന്നെ ഞങ്ങൾ മലയാളമേ സംസാരിക്കും.
അതല്ലേ.
എൻ്റെ ചെറുപ്പകാലത്ത് ഞങ്ങൾക്ക് മാതൃഭൂമിയുടെ പേപ്പറുകൾ വന്നിരുന്നു.
ഓ,
50 വർഷമാണ് ഞങ്ങൾക്ക് മാതൃഭൂമി പേപ്പർ Rajahmundry ക്ക് വന്നു കൊടുക്കുന്നത്.
അത് ശരി.
അത് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടാറ്.
കിട്ടുക. ആ ആ
അതുപോലെ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് മാതൃഭൂമിയുടെ നമ്മുടെ മലയാള ടെക്സ്റ്റ് ബുക്സ് തറ പറ എന്നുള്ള അതിലാ കാര്യങ്ങൾ നമുക്ക് അത് വീട്ടിൽ പഠിപ്പിച്ചു.
ആ ആ ആ മനസ്സിലായി. ആ
അങ്ങനെയാണ് ഞങ്ങൾ മലയാളം പഠിച്ചത്. പിന്നെ ഞാൻ പഠിച്ചത് ഇവിടെ സെൻറ്റ് ആൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കന്യാസ്ത്രീകൾ നടത്തുന്ന വലിയൊരു സ്കൂളാണ്.
ആ ആ അത് മാഷ് പറഞ്ഞു അവിടെ പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അവിടെ പോകാൻ പറ്റും.
ആ
അവിടെ അത് 1970-ലാണ് സെൻറ്റ് ആൻസ് സ്റ്റാർട്ടാവുന്നത്.
ഓ, അത് ശരി. ആ ആ ആ
റീസെൻ്റായിട്ട് ഞങ്ങളുടെ ഗോൾഡൻ ജൂബിലി നടന്നു കഴിഞ്ഞ ഡിസംബർ 27-ഉം 28-ാം തീയതി.
ആ ഓക്കെ. ആ
അപ്പോൾ ബാക്കിയുള്ള എൻ്റെ ജീവിതം കൂടുതലും എൻ്റെ ഈ 58 വയസ്സിൽ ഒരു 48 കൊല്ലം ഇവിടെ തന്നെയാണ്.
ഓ, ഇവിടെ തന്നെയാണ്. ശരി,
ബാക്കിയുള്ളതാണ് നമ്മൾ കേരളത്തിലും ബോംബെയിലൊക്കെ ആയിട്ടുണ്ടായിരുന്നത്.
ആയിട്ട് അങ്ങനെ അങ്ങ് മാറി. ഓക്കെ. മക്കൾ നല്ല രീതിയിൽ മലയാളം
മലയാളം വീട്ടിൽ ഞങ്ങൾ മലയാളം സംസാരിക്കുകയോ എഴുതാനും വായിക്കാനും രണ്ടാൾ
എഴുതാനും അറിയാം. മോൻ്റെ പേര് കൂടെ ഒന്ന് പറഞ്ഞേരെ.
ഷിൻസൺ.
ഷിൻസൺ. എന്താ ചെയ്യുന്നതെന്നുള്ളത്?
സോഫ്റ്റ്വെയർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, ഹൈദരാബാദ്.
സോഫ്റ്റ്വെയർ കമ്പനിയല്ലേ അല്ലേ? എവിടെയാണ്? ഹൈദരാബാദ് തന്നെ. ഓക്കെ. ഇപ്പം ഓക്കെ.
ഇപ്പോൾ വർക്ക് ഫ്രം ഹോം.
അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
ഇവിടെ.
ഇനിയും കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് ജോൺസൺ മാഷിനെ കുറിച്ച് ഇനിയും കുറേ കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. എന്താണ് അദ്ദേഹത്തിൻ്റെ ജോലിയെന്നും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയേ പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഈ പറയുന്ന kaja Andhra Pradesh ഇലെ വളരെ പ്രസിദ്ധമായ ഒരു സ്വീറ്റാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യമേ കാണാൻ പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ പങ്കുവെക്കുന്നതോടുകൂടി മാഷിനെ സംബന്ധിച്ചുള്ള ബാക്കി വിശേഷങ്ങൾ നമ്മൾ പറയുന്നതായിരിക്കും.
അങ്ങനെ നമ്മൾ രാവിലെ വിചാരിച്ച Tapeswaram kaja 1939-ലാണ് ഈ സ്ഥാപനം, ഈ സുരുചിയുടെ Tapeswaram kaja തുടങ്ങുന്നത്. അത് ഇവിടുത്തെ ഓണർ ഇരിക്കുന്ന സാറാണ് നമ്മുടെ ഓണർ പോലിസെട്ടി മല്ലുബാബു ഗാർ. സാറിൻ്റെ ഫാദറായിട്ട് തുടങ്ങിയിട്ടുള്ള ഈ ബിസിനസ്സാണ്. ലോകമെമ്പാടും ഉള്ള തെലുഗു പീപ്പിൾ ഉപയോഗിക്കുന്ന ഒരു മെയിനായിട്ടുള്ള ഫുഡാണ് kaja. അതിനും താപേശ്വരത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്.
Tapeswaram kaja అనేది మా నాన్నగారి ప్రయత్నంతో తయారైన ఐటెం అండి.
ఇది 1939కి ముందుగానే మా నాన్నగారు ఈ వ్యాపారంలో ఉన్నారు. ఆయన చిన్నగా స్టార్ట్ చేసి ఒక కాఫీ హోటల్లో కొద్ది కొద్దిగా స్వీట్స్ అమ్మేవారు. ఆ స్వీట్స్కి ఆదరణ పెరగడంతో తర్వాత 70 దశకంలో ఆయన కాఫీ హోటల్ క్లోజ్ చేసి పూర్తి స్థాయి మిఠాయి వ్యాపారంలో దిగారు. ఆయన తయారు చేసిన Tapeswaram కాజాకి వరల్డ్ వైడ్ ఇంపార్టెన్స్ రావడంతో ఇది చాలా ఫేమస్ అయింది. ఎప్పుడైతే kaja ఫేమస్ అయిందో ఈ ఊరు పేరు కూడా దానికి అటాచ్ అయ్యి అది Tapeswaram కాజాగా అది పేరు పొందింది.
സാറിൻ്റെ അച്ഛനായിട്ട് തുടങ്ങിയതാണ്. പിന്നെ 1990-ലാണ് സാറ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ലേറ്റസ്റ്റ് ടെക്നോളജികൾ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ മാനുഫാക്ചർ ചെയ്യുന്നത്. പിന്നെ കഷ്ടി 3000 ആൾക്കാർ ഇവരെ വർക്ക് ചെയ്യുന്നുണ്ട് വ്യത്യസ്ത സ്ഥാപനങ്ങളിലായിട്ട്. ഓൾറെഡി ഡയറക്റ്റായിട്ട് 7 ബ്രാഞ്ചുകൾ കാക്കിനാട, Rajahmundry ഇങ്ങനെ അടുത്തുള്ള സ്ഥലങ്ങളിൽ ഒരു 7 ഡയറക്റ്റായിട്ടുള്ള ഇവരെ ബ്രാഞ്ചുകളുണ്ട്. പിന്നെ ഒരു 3000 സ്ഥാപനങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഡെയിലി 2 ടണ്ണ് മിനിമം 2 ടണ്ണ് kaja ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. പിന്നെ ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്, ഡയറക്റ്റ് ഹീറ്റിംഗ് അല്ല, പ്രോസസ്സല്ല, അപ്പോൾ ഇൻഡയറക്റ്റ് ഹീറ്റിംഗ് പ്രോസസ്സായിട്ടാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത്. അതുപോലെ സാറ് എൻ്റെ വർക്ക് ചെയ്യുന്ന ഇവിടെ ലോക്കലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു 600 വർക്കേഴ്സ് കൂടെയുണ്ട് സാറിൻ്റെ സ്ഥാപനത്തിലുണ്ട്. അത് നമ്മളിപ്പോൾ പോയി കാണും.
Thanks for B_Bro Stories followers. Thank you.
നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ആന്ധ്രാപ്രദേശിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു മധുര പലഹാരം നിർമ്മിക്കുന്നൊരിടത്താണ്. ഇതൊരു വലിയ നിർമ്മാണ യൂണിറ്റാണ്. ഇവിടെ നിർമ്മിക്കുന്ന പലഹാരത്തിന്റെ പേര് kaja എന്നാണ്. Tapeswaram kaja. ആന്ധ്രാപ്രദേശുകാരുടെയും തെലുങ്കാനക്കാരുടെയും ഒക്കെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. അവരേറ്റവും ആഗ്രഹിക്കുന്ന ഒരു പലഹാരം കൂടിയാണ് ഈ kaja. അപ്പോൾ നമ്മൾ ഈ kaja യൂണിറ്റിൽ എത്തിയത് ഇവിടുത്തെ kaja നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങൾ മനസ്സിലാക്കാനും എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് നടക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഈ സ്ഥാപനത്തിന്റെ പേര് സുരുചി എന്നാണ്. ഈ സ്ഥാപനം ആന്ധ്രയിലും തെലങ്കാനയിലുമൊക്കെ പടർന്ന് പന്തലിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ്. നമ്മൾ നേരത്തെ സുരുചിയുടെ ഓണറിനെയൊക്കെ പരിചയപ്പെടുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ ഈ kaja നിർമ്മാണ യൂണിറ്റിലേക്ക് വന്നത്. ഇനി നമുക്കിവിടെ ചുറ്റി നടന്ന ഈ kaja നിർമ്മാണത്തിന്റെ വിവിധ വശങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാം.
మైదా వేసామండి, 5 కిలో మైదా అండి.
5 KG మైదా.
అది మన Tapeswaram kaja అండి. Tapeswaram kaja క్వాలిటీ అండి.
Tapeswaram
5 కిలో మైదాకి మనం అర కేజీ ఆయిల్ అండి.
1 KG oil.
అందులో మనం ముందుగా మైదా వేసాను, ఒక నిమిషం పాటు మనం మిక్సీ పెట్టామండి.
Kaja നിർമ്മാണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും നമ്മൾക്കൊരു ഡെമോൺസ്ട്രേഷൻ കാണിക്കാൻ ഇവർ തയ്യാറായിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ പടിയായി അവർ 5 കിലോ മൈദമാവ് ത്രാസിൽ തൂക്കിയെടുത്തിരിക്കുകയാണ്.
അതിനുശേഷം ഈ അളന്നെടുത്ത മാവ് കുഴയ്ക്കുന്നതിനായി ഒരു മിക്സിംഗ് യന്ത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതിലേക്ക് 1/2 കിലോ ഭക്ഷ്യ എണ്ണയും 1 കിലോ മാവിന് 350 ml വെള്ളം എന്ന കണക്കിൽ ചേർക്കുന്നു. ശേഷം മാവ് ഭംഗിയായി കുഴച്ചെടുക്കുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഭംഗിയായി കുഴച്ചെടുക്കുന്ന മാവ് പരത്തിയെടുക്കുന്ന പ്രോസസ്സാണ് അടുത്ത ഘട്ടം. ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ദണ്ട് ഉപയോഗിച്ചിട്ടാണ് മാവ് വട്ടത്തിൽ പരത്തിയെടുക്കുന്നത്. ഇങ്ങനെ പരത്തിയെടുക്കുന്ന മാവ് ഒരു റോളറിൻ്റെ ഉള്ളിലൂടെ കടത്തിവിട്ട് ഒരു നേർത്ത ഷീറ്റാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നേർത്ത ഷീറ്റുകളാക്കി മാറ്റിയ മാവ് പിന്നീട് അവർ 15 മുതൽ 16 വരെ റോളുകളാക്കി ചുരുട്ടിയെടുക്കും. ഇങ്ങനെ റോളുകളാക്കിയ മാവ് പിന്നീട് അടുത്ത സെക്ഷനിൽ kaja ഉണ്ടാക്കുന്നതിന് ആവശ്യമായ സൈസുകളാക്കി മുറിക്കും. നമ്മളീ കാണുന്ന ഓരോ റോളുകളിൽ നിന്നും ഏകദേശം 70ഓളം കാജകൾ ഉണ്ടാക്കിയെടുക്കാനാകും. ഇങ്ങനെ 70ഓളം കഷ്ണങ്ങളാക്കി മുറിച്ചു മാറ്റുന്ന കാജകൾക്ക് 15 മുതൽ 16 വരെ ലെയറുകളാണ് ഉണ്ടാവുക. അങ്ങനെ മുറിച്ചു മാറ്റുന്ന കാജകൾ ഓരോന്നും അവിടെ നിന്ന് എടുത്തുകൊണ്ടുവന്ന് നമ്മളീ കാണുന്ന തിളച്ച എണ്ണയിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഇവിടെ kaja പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന എണ്ണ പാമോയിലാണ്. ഇവിടെ തിളച്ച എണ്ണയുടെ ഊഷ്മാവ് 130 മുതൽ 150 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
എണ്ണയിൽ പാചകം ചെയ്യുന്ന kaja ബ്രൗൺ നിറമാകുന്നതുവരെ പാചകം തുടരും. അത്യാധുനിക യന്ത്ര സംവിധാനങ്ങളുടെ സഹായത്തോടെയാണ് ഇവിടെയുള്ള ഒട്ടുമിക്ക പ്രവർത്തനങ്ങളും നടന്നു വരുന്നത്. ഇങ്ങനെ എണ്ണയിൽ വറുത്തെടുക്കുന്ന kaja 70 ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ ചൂട് ക്രമീകരിച്ചിട്ടുള്ള പഞ്ചസാര ലായനിയിലേക്കാണ് മാറ്റുന്നത്. കുറച്ചു നേരം kaja ആ ലായനിയിൽ ഇട്ട് വയ്ക്കും. പിന്നീട് ഒരു കോരി ഉപയോഗിച്ച് ആ പഞ്ചസാര ലായനിയിൽ നിന്ന് kaja ഒരു ട്രേയിലേക്ക് മാറ്റും. അങ്ങനെ ട്രേയിലേക്ക് മാറ്റുന്ന kaja ആ ട്രേയിൽ തന്നെ നിരനിരയായി അവർ അടുക്കി വയ്ക്കും. ട്രേയിൽ അടുക്കി വെച്ചിട്ടുള്ള kaja ഇനി kaja ഉണ്ടാക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ മുന്നേ കണ്ടത് 70 ഡിഗ്രി ചൂടുള്ള പഞ്ചസാര ലായനിയായിരുന്നെങ്കിൽ ഇവിടെ kaja തണുത്ത പഞ്ചസാര ലായനിയിലാണ് മുക്കിയെടുക്കുന്നത്. ഇങ്ങനെ തണുത്ത പഞ്ചസാര ലായനിയിലേക്ക് മുക്കിയെടുക്കുന്നതിന് ഒരു കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ചൂടുള്ള പഞ്ചസാര ലായനിയിൽ kaja ഇട്ട് വയ്ക്കുമ്പോൾ കാജയുടെ ഉള്ളിലേക്ക് മധുരം ആണ്ടിറങ്ങുകയും മറിച്ച് തണുത്ത ലായനിയിൽ മുക്കിയെടുക്കുമ്പോൾ മധുരം കാജയുടെ ഉപരിതലത്തിൽ ഒരു നേർത്ത പാളി പോലെ പറ്റിപ്പിടിച്ചിരിക്കുകയും ചെയ്യും. പിന്നീട് തണുത്ത പഞ്ചസാര ലായനിയിൽ നിന്ന് പുറത്തെടുക്കുന്ന kaja വീണ്ടും ട്രേയിൽ അടുക്കി പാക്കിംഗ് സെക്ഷനിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ കണ്ടതൊക്കെയാണ് Tapeswaram kaja ഉണ്ടാക്കുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങൾ.
ഇതാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു kaja. ഈ kaja നമ്മൾ കഴിക്കുന്നത് മോളിക്ക് കൊണ്ടുവരാ, ഈ ഉള്ളിലുള്ള പഞ്ചസാര ലായനി മേത്താവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് മേലേക്ക് എടുത്തിട്ട് ഇങ്ങനെ. ഇതുവരെയും നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു തന്ന സ്വാമി, പുള്ളിക്കാരൻ്റെ പേര് മല്ലേശ്വരറാവു, പുള്ളിക്കാരൻ ഇപ്പോൾ സ്വാമിയാണ്. പുള്ളിക്കാരനാണ് ഈ പ്രിപ്പറേഷൻ്റെ kaja എങ്ങനെയാണ് നമ്മൾ ഇവിടെ പ്രിപ്പയർ ചെയ്യുന്ന ഓരോ ഘട്ടങ്ങളും പറഞ്ഞു തന്ന് നമുക്ക് സഹായിച്ചു തരുന്ന വ്യക്തി. ഇതാണ് വർമ്മ സാറ്. വർമ്മ സാറാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനും മുതലാളിനെ പരിചയപ്പെടുത്തി തരാനും അതുപോലെ സ്വാമിയുടെ പരിചയപ്പെടുത്തി തരാനും എല്ലാ കാര്യം മെയിനായിട്ടുള്ള വ്യക്തിയാണ് വർമ്മ സാറ്. വർമ്മ സാറ് ഇവിടുത്തെ ഓണറിൻ്റെ പബ്ലിക് റിലേഷൻ ഓഫീസറാണ്. എല്ലാ സ്ഥാപനങ്ങളിലും Rajahmundry യും ബാക്കിയുള്ള കാക്കിനാടകളെല്ലാം വിസിറ്റ് ചെയ്ത് അവിടെ നമ്മുടെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നു നോക്കുന്നതും ഈ വർമ്മ സാറാണ്.
അങ്ങനെ നമ്മൾ ആ കാജയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്ത് നിന്ന് ഏറെ ദൂരം സഞ്ചരിച്ച് ഒരു ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വരുന്ന വഴിയൊക്കെ ആണെങ്കിലുണ്ടല്ലോ, ഒന്നും പറയണ്ടായിരുന്നു. വളരെ ചെറിയ വഴി, രണ്ട് വാഹനങ്ങൾക്കൊന്നും പോകാനായിട്ട് സാധിക്കില്ല. നമ്മുടെ വാഹനം തന്നെ കഷ്ടിച്ചാണ് ആ വഴിയിലൂടെ കടന്നു വന്നത്. വളരെ മോശം വഴിയായിരുന്നു, മൺപാതയാണ്. കുറച്ച് ദൂരമൊക്കെ ഓഫ് റോഡൊക്കെ താണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നത്. വേറെ നല്ല വഴി ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെയൊക്കെയോ നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ ആ മോശം വഴിയിലൂടെയാണ് ഈ ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നത്. അപ്പം ഗ്രാമം എന്താണെന്നും ഗ്രാമത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഗ്രാമത്തെക്കുറിച്ച് പറയാം. ഈ ഗ്രാമത്തിൻ്റെ പേര് ദൊഡ്ഡിഗുണ്ട എന്നാണ്. വളരെ കൗതുകകരമായ കാര്യം കേട്ടിട്ടാണ് നമ്മളിവിടെ വന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ തൊട്ടുപുറകിൽ കാണുന്ന ആൾക്കാരുണ്ടോ, ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ആ കാണുന്ന ജാറിലേക്ക് നിറയ്ക്കുകയാണ്. വെള്ളം കോരുന്നതിനെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ ഈ കിണറിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ വഴിയെ പറയാം. അതിനു മുൻപ് നമുക്ക് ആദ്യം ഈ ഗ്രാമത്തെ പരിചയപ്പെടാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഗ്രാമത്തിൻ്റെ പേര് ദൊട്ടിഗുണ്ട എന്നാണ്. അപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗ്രാമത്തിൽ കുറേ കുട്ടികൾ ട്വിൻസാണ്, അതായത് ഇരട്ടക്കുട്ടികളുണ്ട്. അപ്പോൾ ഇരട്ടക്കുട്ടികളുടെ ഒരു ഗ്രാമം എന്ന ഒരു പേര് ഈ ഒരു ഗ്രാമത്തിനുണ്ട്. ഈ ഗ്രാമത്തിൽ ഏകദേശം 150ഓളം ഇരട്ടക്കുട്ടികളുണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. അതാണ് ഈ ഗ്രാമത്തെ സംബന്ധിച്ച ആദ്യത്തെ കൗതുകകരമായ കാര്യം. ഇനി നമുക്ക് ഈ കിണറിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയാം. അതിൽ പ്രധാനമായിട്ടും ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നിറഞ്ഞു കിടക്കുന്ന ഒരു കിണറാണിത്. നമുക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, കണ്ടോ, അത്യാവശ്യം നിറഞ്ഞു കിടപ്പുണ്ട്. അധികം താഴ്ചയൊന്നുമില്ല ഈ ഒരു കിണറിന്. അപ്പോൾ എന്താണ് ഈ കിണറിൻ്റെ പ്രത്യേകത? ഈ കിണർ കുറച്ച് കാലം കൊണ്ട് വളരെ പ്രസിദ്ധമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഗ്രാമവും ഇതും തമ്മിൽ ഒരു ചെറിയ ബന്ധമുണ്ട്. അപ്പോൾ ഈ ഗ്രാമത്തിലുള്ള ആൾക്കാരുടെ വിശ്വാസം, ഈ കാണുന്ന കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിച്ചതിന് ശേഷമാണ് അവർക്ക് ഇരട്ടക്കുട്ടികൾ ഉണ്ടായതെന്നാണ് അവർ വിശ്വസിക്കുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ഇത് വിചിത്രമോ അല്ലെങ്കിൽ കൗതുകകരമോ ആയിട്ട് തോന്നിയേക്കാം. പക്ഷേ ഈ ഗ്രാമത്തിലെ ആൾക്കാരുടെ വിശ്വാസം അങ്ങനെ തന്നെയാണ്. അതുകൂടാതെ കുട്ടികളുണ്ടാകാത്ത ദമ്പതികൾക്ക് ഈ കിണറ്റിലെ വെള്ളം കോരി കുടിച്ചു കഴിഞ്ഞാൽ കുട്ടികളുണ്ടാകുമെന്നുള്ളൊരു വിശ്വാസവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
അതാണ് ഈ കിണറിനെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാണുന്നത് പോലെ ഒരുപാട് ആൾക്കാർ ഇവിടെ വെള്ളം കോരി കുടിക്കാനും ശേഖരിച്ചു കൊണ്ടുപോകാനായിട്ടും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കിണർ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ എത്തിച്ചേർന്നപ്പോൾ കണ്ടത് ഈ കിണറിൻ്റെ എതിർവശത്തായിട്ട് ഒരു ചെറിയ ആൽമരം കാണാം. അതിനോട് ചേർന്ന് ഒരു പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ ഈ കാണുന്ന കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിച്ചതിന് ശേഷവും അതോടൊപ്പം തന്നെ ശേഖരിച്ചതിന് ശേഷം ഇവിടെ കാണുന്ന ഈ പ്രതിഷ്ഠയുടെ അവിടെ വന്ന് മണിയടിച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അതുകൂടാതെ ഈ ആൽമരത്തിൽ ചെറിയ ചെറിയ തുണിക്കഷ്ണങ്ങളും കെട്ടിത്തൂക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ഈ കിണറിനെ സംബന്ധിച്ച് പറയാനുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഒരു പ്രായമുള്ള ഒരു ചേട്ടൻ കുറച്ച് കന്നാസുകൾ വിൽക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഥവാ നമ്മൾ ഈ ഒരു ഗ്രാമത്തിൽ എത്തിച്ചേർന്ന് നമ്മൾ ഈ കാണുന്ന കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ട് പോകണമെങ്കിൽ നമുക്കൊന്നെങ്കിൽ കന്നാസ് വേണം, അതല്ലെങ്കിൽ എന്തെങ്കിലും പാത്രം വേണം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വരുന്ന ആൾക്കാരുടെ ഇതൊന്നും ഇല്ലെങ്കിൽ അപ്പോൾ അദ്ദേഹത്തോട് കന്നാസ് വാങ്ങിയിട്ട് ഇവിടെ നിന്ന് വെള്ളം കോരി നിറച്ച് നമുക്ക് വീടുകളിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ഒരു ചെറിയൊരു കച്ചവടവും ഈ കിണറിന് സമീപത്ത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കൗതുകരമായ കാര്യം കൂടി പറഞ്ഞു തരാം. കുറേ ഗ്രാമവാസികൾ ബൈക്കിൽ വലിയ കന്നാസുമായിട്ട് ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. നമ്മൾ സ്വാഭാവികമായിട്ട് വിചാരിക്കും അവരുടെ വീടുകളിലേക്ക് കുടിവെള്ളത്തിനായിട്ട് കൊണ്ടുപോകുന്നതായിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ജോൺസൺ മാഷ് അവരുമായിട്ട് സംസാരിച്ചു, എന്താണ് ഇങ്ങനെ വെള്ളം ശേഖരിക്കുന്നതെന്ന്. അങ്ങനെയാണ് നമുക്ക് ആ കാര്യം മനസ്സിലായത്. ഇവർ ഈ വെള്ളം ശേഖരിച്ചു കൊണ്ടുപോകുന്നത് ഇവരുടെ വീടുകളിലേക്ക് തന്നെയാണ്, പക്ഷേ അവരുടെ വീട്ടാവശ്യങ്ങൾക്കല്ല. ഇത് ചെറിയ കുപ്പികളിൽ നിറച്ചിട്ട് ഇവിടെ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും ഇവർ കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ കാണുന്ന രീതിയിൽ വെള്ളം വലിയ ജാറിൽ അല്ലെങ്കിൽ അവർ കൊണ്ടുവരുന്ന പാത്രങ്ങളിൽ നിറച്ച് അവരുടെ ഗ്രാമങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. അതാണ് രണ്ടാമത്തെ ഒരു കൗതുകരമായ കാര്യം. അങ്ങനെ അത് മറ്റൊരു കച്ചവടം. നമ്മളിപ്പോൾ എത്തിച്ചേർന്ന സമയത്ത് തന്നെ ഒരുപാട് ആൾക്കാർ ഈ കിണറിന് സമീപത്തേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ എല്ലാ ദിവസവും തന്നെ എത്തിച്ചേരുന്നുണ്ടെന്നാണ് സമീപവാസികൾ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഈ ദൊട്ടിഗുണ്ട എന്ന ഈ ഒരു ഗ്രാമത്തിൻ്റെ ഏറ്റവും വലിയ കൗതുകരമായ കാര്യം, അല്ലെങ്കിൽ വിചിത്രമായൊരു കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൗതുകകരവും വിചിത്രവുമായിരിക്കും. പക്ഷേ ഗ്രാമവാസികളെ സംബന്ധിച്ചിടത്തോളം അതോടൊപ്പം തന്നെ ഇവിടെ വെള്ളം കോരി കുടിക്കാൻ വരുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു രൂഢമൂലമായ ഒരു വിശ്വാസം തന്നെയാണ് ഈ കാണുന്ന കിണർ. ഇനി നമുക്ക് ഇതിനോട് ചേർന്ന് അധികം ദൂരമില്ല, ഏകദേശം ഒരു 500 മീറ്റർ മാറിക്കഴിഞ്ഞാൽ ഇവരുടെ ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം.
നമ്മൾ ദൊഡ്ഡുകുണ്ട ഗ്രാമത്തിലെ കിണറിൻ്റെ അടുത്ത് എത്തിച്ചേർന്നപ്പോൾ ഒരു ഫാമിലീനെ പരിചയപ്പെട്ടു. ഇവർ സിസ്റ്ററും ബ്രദറാണ്. ഇവർ ഏലൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഏലൂർ ഇവിടുന്ന് ഒരു 150 കിലോമീറ്റർ ദൂരത്തിൽ അവർ ബൈക്കിന് മുകളിൽ വന്നു കൊടുക്കണം. അവർ ഈ ഭാവിയെ പറ്റിയിട്ട്, ഭാവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിണറിനെ പറ്റിയിട്ട് അറിഞ്ഞുകൊണ്ട് വന്ന ആൾക്കാരാണ്. మీకు ఎలా తెలిసింది ఈ విషయాలు?
ఇది నేను యూట్యూబ్‌లో చూసి వచ్చామండి. మాకు
അത് ഇവർ യൂട്യൂബിൽ കണ്ടിട്ട് ഈ ഭാവി
బావి గురించి.
గురించి తెలుసుకుని మీరు ఇలా వచ్చారు. ഭാവി
అంటే ఈ గ్రామం కూడా అంతా పిల్లలు టిన్స్, అందరూ టిన్స్ అని చెప్పి.
150 మంది పిల్లలు ట్విన్స్ ఉన్నారు.
ఆ!
కలిసి కొంతమందిని వాళ్ళ పొద్దున్న അവര് ഇങ്ങനെ ഈ ഗ്രാമത്തിനെ പറ്റി അറിഞ്ഞു വന്നതാണ്.
హ్మ్.
നമ്മൾ ആ വെള്ളമൊക്കെ എടുത്തിരുന്ന ആ കിണറിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടെയൊക്കെ മുന്നോട്ട് വന്നപ്പോൾ ഈ ദൊഡ്ഡിഗുണ്ട എന്ന ഗ്രാമത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് നേരത്തെ നിങ്ങളോട് പറഞ്ഞതുപോലെ ഇരട്ടക്കുട്ടികളുടെ ഒരു ഗ്രാമമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു 150ഓളം ഇരട്ടക്കുട്ടികൾ ഉള്ളൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ നമ്മൾ കൗതുകകരമായൊരു കാഴ്ച കണ്ട് ഇവിടെ കുറച്ച് നേരം ചെലവഴിച്ചു. ഇവിടെ നമ്മുടെ പുറകിൽ ഒരു ചെറിയ വീട്ടിൽ ഒരു അമ്മച്ചിയും ഒരു അപ്പാപ്പനും ഇരുന്നൊരു കുട്ട നെയ്യുന്ന കാഴ്ച കാണുകയുണ്ടായി. ആ കാഴ്ചയെക്കാളും ഏറെ കൗതുകകരമായിട്ട് തോന്നിയത് ആ ഒരു അപ്പാപ്പൻ ഒരു കൗപീനമൊക്കെ ധരിച്ചിട്ടാണ് നിൽക്കുന്നത്. അതൊരു പക്ഷേ നമ്മളൊരിക്കലും നമ്മുടെ നാട്ടിൽ ഒരിക്കലും കാണാൻ കഴിയാത്തൊരു കാഴ്ചയാണ്. നമ്മളൊരുപക്ഷെ അത് കണ്ടിട്ടുണ്ടാവില്ല. വളരെ കാലങ്ങൾക്ക് മുമ്പ് ഒരുപക്ഷെ നമ്മുടെ നാട്ടിലും ഈ കാഴ്ച ഉണ്ടായിരുന്നായിരിക്കാം. അതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് മുന്നോട്ട് വന്നു കഴിഞ്ഞു. ഇവിടെ പക്ഷേ കാലം അങ്ങനെ ഘനീഭവിച്ച് കിടക്കുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കൗപീനം ധരിച്ച ഒരു അപ്പാപ്പനെയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആന്ധ്രയിലെ ഈ ഗ്രാമത്തിൽ മാത്രമല്ല, ഒട്ടുമിക്ക ഉൾഗ്രാമങ്ങളിലുമൊക്കെ ഇങ്ങനെ കൗപീനധാരികളായ ആൾക്കാരെയൊക്കെ നമുക്ക് കാണാൻ ഇപ്പോഴും കഴിയും. അപ്പോൾ ജോൺസൺ മാഷ് ഇവരുമായിട്ട് സംസാരിച്ചായിരുന്നില്ല ഈ കുട്ട നെയ്ത്തിനെ കുറിച്ച്. അത് എന്ത് വെച്ചിട്ടാണ് അവർ നെയ്യുന്നത്?
ഇത് നമ്മുടെ പനയോല കൊണ്ട് ഉണ്ടാക്കുന്ന കൊട്ടകളാണ്. ഈ കൊട്ടകൾ കൊണ്ട് ഇവർക്ക് പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, ശർക്കര, പൂക്കൾ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള സൗകര്യത്തിനാണ് നമ്മുടെ ഈ കൊട്ട നെയ്ത്ത് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓ, അപ്പോൾ ഇവർ ഈ കൊട്ട നെയ്തിട്ട് ഇത് വാങ്ങിക്കാനായിട്ട് വേറെ ആൾക്കാർ പുറത്തുനിന്ന് വരുമായിരിക്കും അല്ലേ?
അവർ വന്ന് ഇവിടെ നിന്ന് മേടിച്ചു കൊണ്ടുപോകും.
വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇതാണ് കാര്യം കേട്ടോ. നമ്മുടെ പുറയിൽ നെയ്തുകൊണ്ടിരിക്കുന്നത് പനയോല കൊണ്ടുണ്ടാക്കുന്ന കൊട്ടയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കൊട്ടകളൊക്കെ ശരിക്കും പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ്. ഇപ്പോൾ നമ്മൾ വ്യാപകമായി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ സ്ഥാനത്ത് പഴയ കാലങ്ങളിൽ ഇങ്ങനെയുള്ള കൊട്ടകളൊക്കെ ആയിരുന്നു നമ്മൾ കാര്യങ്ങൾ സൂക്ഷിക്കാനും മറ്റുമൊക്കെ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് കാലം മാറിയപ്പോഴാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു യുഗത്തിലേക്ക് വരികയും പ്ലാസ്റ്റിക്കിൻ്റെ ഒരു അതിപ്രസരത്തിലേക്ക് വരികയൊക്കെ ചെയ്തിട്ട് അത് പരിസ്ഥിതിക്ക് ഏറെ ദോഷമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഈ ഒരു പഴമ ഇപ്പോഴും പിന്തുടരുന്നത് ശരിക്കും വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, ഇങ്ങനെയുള്ള ഗ്രാമീണർക്ക് ഒരു ഉപജീവന മാർഗം കൂടിയായിട്ട് ഇത് ഭവിക്കുന്നുണ്ട്. പേര്
ఏం పేరు మీది? సురేఖ. నువ్వు? స్వరూప. సురేఖ, స్వరూప.
സുരേഖ സ്വരൂപ. ഇവിടെ എത്തിയപ്പോൾ രണ്ട് സുന്ദരി കുട്ടികളെ കണ്ടിരിക്കുകയാണ്. ഇവർ ട്വിൻസാണ്. ഒരാൾ സുരേഖ, ഒരാൾ സ്വരൂപ. ഇവർ രണ്ടുപേരും രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ ഗ്രാമത്തിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഏതാണ്ട് ഒരു 150 ട്വിൻസ് കുട്ടികളുണ്ടെന്നാണ് മനസ്സിലാക്കിയത്. നമ്മളിവിടെ എത്തിയപ്പോൾ പലരും സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങളെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അവർ വളരെ ക്യൂട്ടായിട്ട് ഒരുങ്ങി നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് സുന്ദരി കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഈ ഗ്രാമത്തിലെ ട്വിൻസായിട്ട് പരിചയപ്പെട്ടത്. ഒരുപാട് ട്വിൻസുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞവർ മാത്രമാണ്. കാരണം വെച്ചാൽ ഇവർ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, എന്താണെന്നറിയില്ല. കുഞ്ഞുങ്ങളൊക്കെ ആയതുകൊണ്ട് അവർ പലരും പലയിടത്ത് സ്കൂളിലും പഠിക്കുന്ന, ചിലർക്ക് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നതൊക്കെ ആയതുകൊണ്ട് കാണാൻ കഴിയണമെന്നില്ലായിരുന്നു. എന്നാലും ഇവരെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നമ്മൾ.
നമ്മൾ ഈ ഗ്രാമത്തിലെത്തിയ വാർത്തയൊക്കെ അറിഞ്ഞിട്ട് ഗ്രാമവാസികൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ട്വിൻസിനെ തപ്പി നടക്കുകയാണ്. സ്കൂളിൽ പോകാത്ത ആൾക്കാരെ നമ്മുടെ മുന്നിൽ ഹാജരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളെ നമ്മുടെ മുന്നിൽ ഹാജരാക്കി. അപ്പോൾ ഇവരിന്ന് സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരെയും കൂടി നമ്മളുടെ ക്യാമറയുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഇതിൽ ഒരാളുടെ പേര് പ്രേംകുമാർ എന്നും മറ്റൊരാളുടെ പേര് അരുൺകുമാർ എന്നുമാണ്. ഇവർ രണ്ടുപേരും 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അങ്ങനെ എന്തായാലും ദൊട്ടിഗുണ്ട എന്ന ഗ്രാമത്തിൽ നിന്ന് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. കുറച്ച് ആൾക്കാരൊക്കെ നമ്മളെ സഹായിച്ചു. ഇപ്പോൾ ജോൺസൺ മാഷിൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഗ്രാമത്തിൽ വന്ന് കുറച്ച് പേരെങ്കിലും കാണാനായിട്ട് സാധിച്ചത്. അപ്പം അങ്ങനെ ഒരു ബന്ധമുള്ളതുകൊണ്ട് നമുക്ക് കൂളായിട്ട് ഈ ഗ്രാമത്തിൽ എത്തിച്ചേരാനും കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ സാധിച്ചത്. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ് Rajahmundry ഭാഗത്തേക്ക്. അപ്പോൾ എന്തായാലും ഇന്നത്തെ യാത്രകളൊക്കെ അവസാനിച്ചതാ മലബാർ ഗോൾഡിലേക്ക് തന്നെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്തായാലും ജോൺസൺ മാഷ് ഉണ്ടായിരുന്നുകൊണ്ട് ഇന്ന് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ കാണാനായിട്ട് സാധിച്ചു. നമ്മളിന്ന് പോയ രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ നല്ല ദൂരമുണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആയിരുന്നില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് സമയമെടുത്ത് നമുക്ക് ഓരോ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാനായിട്ട്. പിന്നെ വഴിയാണെങ്കിൽ നിങ്ങൾ കണ്ടല്ലോ, മോശം വഴിയിലൂടെയൊക്കെയാണ് നമ്മൾ സഞ്ചരിച്ചത്. ആന്ധ്രാപ്രദേശിലെ ഉൾഗ്രാമപ്രദേശങ്ങളിലെ എല്ലാ റോഡുകളും വളരെ മോശമാണ്. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാനായിട്ട് നല്ല സമയം എടുക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് നമ്മൾ Rajahmundry ക്ക് അടുത്തുള്ള രണ്ട് വ്യത്യസ്തമായ കാഴ്ചകൾ കണ്ടു. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ 1-ന്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും Yes, bye bye.
ബൈ.